ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ടാണ് എന്നെ അങ്ങ് ഒഴിവാ- എടാ, വന്ന വണ്ടിക്കാർ തന്ന് ഇപ്പൊ എല്ലാവർക്കും തരണമെന്നുണ്ടോ?
എന്നാ വന്ന വണ്ടിക്കാർ മൊത്തം പൈസ തന്നു. വന്ന വണ്ടിക്കാരും വണ്ടിക്കാർ തന്നു.
ഞാൻ തന്ന് എനിക്ക് തരാൻ പറ്റത്തില്ലടേ, എടാ, എനിക്ക് തരാൻ പറ്റത്തില്ല.
അങ്ങനെ അങ്ങനെ പറയുക കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് വണ്ടികൾ വളരെ കുറവായിരുന്നു. ഛെ, അങ്ങനെ അത് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ആണോ?
എടാ, വണ്ടി കുറവാണ്. എടാ, ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാർ ഇവിടെ നിന്നിട്ട് നിങ്ങളെ കൊണ്ട്
അങ്ങനെയാണ് നിങ്ങൾ
ഈ ഒരു
പറ്റൂലേ?
അങ്ങോട്ട് പോയപ്പോൾ നിങ്ങൾ
സാധനത്തിനാണ്
ഏ
നമ്മൾ കൈ കാണിച്ചില്ല.
പിരിവെടുക്കുന്നത് ഇവിടെ.
ഏ എടേ,
നിങ്ങൾ തിരിച്ചു വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ വിട്ട്
ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത്.
ആയിക്കോ, ഞാൻ പറഞ്ഞില്ല, ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എട്ട് സ്ഥലത്ത് നിങ്ങൾ കൊടുത്തത് നമുക്ക് തന്നില്ലല്ല. ഇവിടെ നിങ്ങൾ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തന്നില്ല.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തരണമെന്ന് എന്തൊരു നിർബന്ധം? നിങ്ങൾക്ക് എന്തൊരു നിർബന്ധം തരണമെന്ന്?
നിങ്ങൾ
ഏ എ- എന്നെ ഒഴിവാക്കി വിടാൻ പറഞ്ഞില്ല, പിന്നെന്തോ അത്?
അല്ല, നിർബന്ധമല്ല. ഇതൊരു ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു ആഘോഷം.
എടാ, ക്രിസ്മസ് ആഘോഷം പലതും ഉണ്ട്, ഓണമുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്.
അതിനെ അതിന് ട്രീറ്റ്
ഇനി അടുത്ത ന- രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോ നിങ്ങൾ ന്യൂ ഇയറിന് പിരിവ് തുടങ്ങുമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ഏ ഏ എങ്ങനെ പിന്നെ നി- അ- അ- എടാ, നമ്മള് ഞാനിവിടെ ജീവിക്കുന്നത് ഞാൻ പോവും കേട്ടാ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ പൈസ തന്നിട്ടേ പോകുള്ളൂ. നിങ്ങൾ ഒരു ഇരുപത് ഒരു ഇരുപതാ ഒരു ഇരുപതാ മുപ്പതല്ലേ ചോദിച്ചത്?
അല്ല, ഈ എന്നെ ഭീഷണിപ്പെടുത്താനോ നിങ്ങൾ നിൽക്കണ്ട കേട്ടാ. എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ കേട്ടാ.
ആര് വീഡിയോ നിങ്ങൾ നിങ്ങൾ പൈസ അല്ലേ നിങ്ങൾ ചോദിച്ചത്?
എടാ, മാറ വണ്ടി
ഇറങ്ങല്ല മക്കളെ.
നിങ്ങൾക്ക് പൈസ പൈസ ചോദിച്ചത് അമ്പത് രൂപ അമ്പത് രൂപ ചോദിച്ചു.
വണ്ടി പറ, വണ്ടിന്ന് വിടാനാണ് പറഞ്ഞത്.
നിങ്ങൾ അതിനകത്ത് നിങ്ങൾ മോശം തരും.
മാറിയില്ല, മാറിയില്ലേ? ആ പറ്റ തരത്തില്ലെന്ന് പറഞ്ഞല്ല.
ആ എന്താ തരാൻ പാടെന്ത്? ഇതാണ്ടാ ആ വണ്ടി നേരത്തെ ആ വണ്ടിക്കാരൻ പൈസ തന്നിട്ടാണല്ലോ പോയത്.
എടേ, ഐ, ആ വണ്ടിക്കാരനൊക്കെ തരും, ഞാൻ തരത്തില്ല.
ആ നിങ്ങൾ തരാത്ത കാര്യം തരും.
ആ, തര- എടാ, വണ്ടി എന്ന് പറഞ്ഞ കയ്യിലാണ് ആവശ്യമില്ല.
നിങ്ങൾക്ക് ഒരു മുപ്പത് രൂപ
Day, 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 day. Day, അണ്ണാ അണ്ണാ അണ്ണാ, യാ, പിടിക്കണം പിടിക്കണം.
നമ്മളെ നാട്ടിൽ നമ്മളെ ചിത്രം
അണ്ണാ അണ്ണാ, അടിക്കില്ല അണ്ണാ. അണ്ണാ, ഏ, ഏ, എടേ, വീഡിയോ തെലുങ്കിനുണ്ട്. അണ്ണാ, ഇല്ല ഇല്ല, വീഡിയോ എടുക്കുന്നില്ല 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 അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല അണ്ണാ. ഇല്ല ഇല്ല, എടുക്കുന്നില്ല. വീഡിയോ അടിക്കില്ല അണ്ണനെ, അടിക്കില്ല, എടുക്കുന്നില്ല
പോട്ടെ പോട്ടെ. ഡേ, ഡേ, ഡേ.
അണ്ണാ. വീ- അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല
ആ വീഡിയോ എടുത്തു.
എടുക്കുന്നില്ല
എന്താ കഷ്ടപ്പെട്ട നാല് പഞ്ച് വെച്ചാലാണ് ഞാൻ പൈസ പഞ്ച് വെച്ചാലാ? നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാരെ കൊണ്ട് പൈസ പിരിച്ചെടുത്തോടെ?
നീ വേല കാണി, ഒരുപാട് കാണിക്കരുത്.
ഓണം ആയാലും ക്രിസ്മസ് ആയാലും ഉടനെ ഇറങ്ങുവാണ് പിരിവെന്ന് പറഞ്ഞിട്ട്.
അണ്ണാ, അടിക്കില്ല
നീ ഇവിടെ കിടന്ന് വലിയ ഷോ കാണിക്കരുത്.
ഏ, ഈ നാട്ടിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോട്ടെ. എന്നായാലും എപ്പ ഇറങ്ങിയാലും പിരിവ് പിരിവ് പിരിവ്.
നീ വേല കാണിക്കണം.
നാല് പഞ്ച് വെച്ചാലാ പൈസ ഏ? തരത്തില്ല പറഞ്ഞാ തരത്തില്ല പൈസ.
നീ തന്നിട്ടേ പോവുള്ളൂ.
നീ എന്താ പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ആ,
നാല് സ്റ്റാർ നോക്കിയാലും പൈസ തരാൻ പോണു.
നീ പൈസ തന്നിട്ട് പോയാ വേറെ സംസാരിക്കാൻ സുഹൃത്തെ.
തരത്തില്ല എന്ന് പറഞ്ഞാൽ തരത്തില്ല. പോടാ, തരത്തില്ല. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ബാക്കിയുള്ള എല്ലാവരും പൈസ കൊടുക്കാൻ വേണ്ടി നിനക്ക് പൈസ തരാൻ പാടില്ല.
തരത്തില്ല എന്ന് പറഞ്ഞില്ലേ?
ഏഹ്, നീ ഇവിടെ എട്ട് സ്ഥലത്ത് കൊടുത്തല്ല.
നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാര് പത്ത് പേര് വിചാരിച്ചാൽ കണക്ക് പത്തെണ്ണം വെച്ചോളാം. നിനക്കൊക്കെ മ- മരുന്നടിക്കാൻ വേണ്ടി ഞാൻ പൈസ തരാം. ഞാൻ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കി തരാം നിനക്കൊക്കെ.
ആർക്കും അടിച്ചേ? നീ ഇവിടെ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഇപ്പൊ ഇവിടെ തന്നിട്ട് പോയാ നീ.
ആ ഇവിടെ തരത്തില്ല.
അത് നീ നീയാണ്
എന്ത് കേസെന്ന് പറഞ്ഞാലും തരത്തില്ല,
അടിക്കല്ല അണ്ണാ.
ഇവിടെ പൈസ തരാത്ത കാര്യം എന്ത്?
തരത്തില്ല. ആ എന്നെ അടിച്ചിട്ടുണ്ടാക്കി, എന്നെ അടിച്ചിട്ടുണ്ടാക്കി നീ ഒന്നും ഇവിടെ വെറുതെ പോകൂല, ഉറപ്പായ കാര്യം.
നീ ബാക്കി എല്ലാ സ്ഥലത്തും ഇവിടെ പൈസ തരാത്ത കാര്യം എന്ത്?
ആ ഏ നോക്കിക്കോ, ഇന്നല്ല നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും.
എന്ത്? നമുക്കൊരു പേടിയില്ല. ആ.
ആ.